ഞാൻ പ്രേമിക്കണ സമയത്ത് തന്നെ ഇവിടെ ഇഷ്ടം പറഞ്ഞപ്പോ തന്നെ
ഏട്ടനോട് ഞാൻ ഇഷ്ടാന്ന് പറയാനുള്ള കാരണം തന്നെ ഏട്ടൻ കുടിക്കില്ല വലിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ എന്നോട് അങ്ങനെ
അല്ല, ഞാൻ ഇവിടെ അപ്പൊ തന്നെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും എന്റെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരന്മാരെ ഉമ്മമാർക്കും എന്റെ ഓട്ടോ സ്റ്റാൻഡിലെ ഏട്ടന്മാർക്കും ഒക്കെ പരിചയപ്പെടുത്തി കൊടുത്തു ഇവളെന്നെ.
വീട്ടുകാർക്കും.
കാരണം ഞാൻ ഒരിക്കലും ചതിക്കില്ല, അങ്ങനെ ഇതാക്കി ആ തരും ഞാൻ പറഞ്ഞു.
ചതിച്ച തേടി വന്നാളാനൊക്കെ.
കാരണം ഞാൻ അങ്ങനെ ഇനിയിപ്പോ മറ്റേ നമ്മളൊരു ഉമ്മയൊക്കെ വെച്ചിട്ടുണ്ടാന്നെ. അപ്പൊ അതിലിവളോട് ചോദിക്കണേ, ഏട്ടാ ചതിക്കോന്ന്.
പാവം, ഭയങ്കര ഇന്നസെന്റ്.
അപ്പൊ മറ്റേ ഞാൻ എല്ലാരും പരിചയപ്പെടുത്തി, ഞാൻ ചതിക്കില്ല എന്ന് പറയാൻ വേണ്ടിട്ട്. പക്ഷെ
മല്ലു ഫാമിലി എന്ന ചാനലിനെ കുറിച്ച് അറിയാത്തവർ ഇന്ന് ആരും തന്നെ ഉണ്ടാവില്ല. കാരണം ഇവർ ചാനൽ തുടങ്ങിയത് മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്കെതിരെ ഒത്തിരി സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവരുടെ വേർപിരിയൽ തന്നെയാണ്. അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. മെച്യൂരിറ്റി ഇല്ലാത്ത പ്രായത്തിൽ ഒളിച്ചോടുകയും കല്യാണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണിത്. ഇതുപോലെ ഒത്തിരി ക്യൂട്ടായിട്ടുള്ള വൈറലായിട്ടുള്ള കപ്പിൾസിന്റെ ഡിവോഴ്സ് ഇപ്പോൾ ഒത്തിരി നടക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇന്നത്തെ തലമുറയിലെ കുട്ടികളോടാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കല്യാണം കഴിക്കുക. അതും വിവരവും ബുദ്ധിയൊക്കെ വെച്ചതിന് ശേഷം, അതായത് പക്വതയും പാകതയും എത്തിയതിന് ശേഷം മാത്രം ഒരാളെ ചൂസ് ചെയ്യുക.
എല്ലാവർക്കും ഏറ്റവും ബെസ്റ്റ് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റട്ടെ. കാരണം പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് റിഗ്രറ്റ് തോന്നാതിരിക്കാൻ വേണ്ടി മാത്രമാണ് പറയുന്നത് കേട്ടോ.